എന്താ പറയുക, ഇത് ഫോൺ പേ ഫോൺ പേ തരുന്ന ഇൻ വൺ ക്യു ആർ കോഡാണ്. നമ്മൾ ഇതിലേക്ക് പൈസ കസ്റ്റമറോട് ഇടിക്കും. അങ്ങനെ ഇത് നമ്മോട് പറയും, ആയിരം റുപ്യ അഞ്ഞൂറ് റുപ്യ നിങ്ങളെ അക്കൗണ്ടിലേക്ക് കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളെ അക്കൗണ്ടിലേക്ക് പൈസ എത്തിയിട്ടില്ല. നിങ്ങൾ ചെക്ക് നോക്കണ്ടേ, അത് നാളൊക്കെ കയറുള്ളൂ. ചെറിയ ചെറിയ സംഖ്യക്കാണെങ്കിൽ ഇന്ന് കയറും. ആയിരം രണ്ടായിരമൊക്കെയാണെങ്കിൽ ഇവർ നാളെ കയറ്റുള്ളൂ, ഒരു ദിവസം കഴിഞ്ഞിട്ട്. ഇത് എടുക്കാൻ വേണ്ടി കാണ്ട് ഇവർ പല ഓഫറൊക്കെ പറയും, നിങ്ങളൊരു ദിവസം പത്രം ചെയ്താൽ മതി, എന്നാൽ ഫ്രീ ആണ് എന്നൊക്കെ പറയും. അതൊന്നുമില്ല. മാസം മാസം നമ്മളെ കയ്യിൽ നിന്ന് എൺപത് തൊണ്ണൂറ് രൂപ കണ്ട് അവർ പിടിക്കുകയും ചെയ്യും. മാത്രമല്ല, ഇതിലേക്ക് വന്ന പൈസകൾ ഒരു ദിവസം കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ശേഷമൊക്കെ നമ്മളേക്ക് കയറുള്ളൂ. അപ്പോൾ പല കടക്കാരും ഇത് ഒഴിവാക്കുകയാണ്. അപ്പോൾ ഇതാരും പെട്ടെന്ന് വാങ്ങിക്കാണ്ട് ആരും ഇത് വഞ്ചിതരാകണ്ട. നമ്മളെന്ത് ചെയ്യും, നമ്മളെ അക്കൗണ്ട് ശ്രദ്ധിക്കില്ല, നമ്മൾ ഇവരെ ഈ വോയിസ് ശ്രദ്ധിക്കുള്ളൂ. ആ കാര്യങ്ങൾ ഓക്കെ, പക്ഷെ അക്കൗണ്ട് നോക്കണ്ടേ. നമ്മളെ അക്കൗണ്ടിൽ പൈസ ഉണ്ടാവും, പഴയതുണ്ടാവും. അപ്പോൾ നമ്മളത്ര ശ്രദ്ധിക്കില്ല, പിന്നെ അങ്ങനെ അത് കയറും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ലല്ലോ നമുക്ക്. നമുക്ക് നേരിട്ട് കയറുന്ന തന്നെ ഓപ്ഷനുകൾ വേണ്ടല്ലോ. ഓക്കെ.